ആരും എതിർക്കാനില്ല എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഏകാധിപത്യ പ്രവണത ഉണ്ടാകുന്നത്.
കറക്റ്റ്.
എവിടെ ആളുകൾ എതിർക്കും, എനിക്ക് എൻ്റെ അധികാരത്തിന്റെ പരിധി ലംഘിച്ചാൽ അവിടെ ഇടപെടാൻ ആളുകളുണ്ടെന്നുണ്ടായാൽ ഈ ഏകാധിപത്യ പ്രവണത അവിടെ തന്നെ നിൽക്കും. അതിനുവേണ്ടി തന്നെയാണ് ഇവിടെ ഏകാധിപത്യ പ്രവണതയുള്ള ചിലർ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതായി നമ്മൾ കാണുന്നു. അവരോട് ശക്തമായ ഭാഷയിൽ ഒരു സന്ദേശം എത്തിക്കാനുണ്ട്. ഈ പരിപാടി നടക്കില്ല. അതാണ് നമ്മൾ നമ്മുടെ കേസിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആരെയും പ്രോസിക്യൂട്ട് ചെയ്യാനോ ആരെയെങ്കിലും പിന്നെ വിചാരണ ചെയ്ത് അകത്തിടാനോ ഒന്നുമല്ല പറയുന്നത്.
ഒന്നുമല്ല,
അല്ല, ചുരുക്കി
നമ്മൾ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഈ 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി ഇറക്കിയിരിക്കുന്ന കത്ത് ചിലരുടെ അധികാര സീമകളെ അതിലംഘിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് ആ കത്ത് പിന്നെ അതിന്റെ പിന്നെ എന്താ പറയുക,
റിജക്ട് ചെയ്യണം.
നൾ ആൻഡ് വോയിഡ് ആയിട്ട് പ്രഖ്യാപനം
നൾ ആൻഡ് വോയിഡ് ആയിട്ട് പ്രഖ്യാപിക്കണം.
അപ്പൊ സീറോയേട്ടൻ പറയുന്നത് സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും സീറോമലബാർ സഭയുടെ ആ സ്യൂ ജൂറീസ് എന്ന് വിളിക്കുന്ന അധികാരവും നിലനിർത്തുവാൻ വേണ്ടി മാത്രം ചെയ്തൊരു കാര്യം.
നമ്മൾ കേസ് കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനു വേണ്ടിയാണ്.
എനിക്ക് ആനന്ദ് പീറ്റർ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് പോയിന്റ് പറയാനുണ്ട്. ആനന്ദ് പീറ്റർ ഒരു വൈദികന്റെ കാര്യം ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞു. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ, മാങ്കുറി അച്ഛൻ, ഈ രണ്ട് വൈദികരെ അതിക്രൂരമായ രീതിയിൽ നമ്മുടെ എതിർ വിശ്വാസ സമൂഹം, അതായത് ജനാഭിമുഖ കുർബാന ആവശ്യപ്പെടുന്ന വിഭാഗം എത്രയോ ക്രൂരമായ രീതിയിൽ ആ വൈദികരെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു.
വിമതപക്ഷം.
ഫോട്ടോ വെച്ച് വികാരി.
ഇന്ന് ഈ നിമിഷം വരെ ഈ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പോ ഈ സഭയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ ആ വൈദികർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാനോ ആ വൈദികർക്ക് നേരെയുണ്ടായ അറ്റാക്കിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അടുത്തത്, ഈ സിനഡ്, ഈ നടക്കാൻ പോകുന്ന ഓഗസ്റ്റ് മാസം 18-ാം തീയതി നടക്കാൻ പോകുന്ന സിനഡിൽ ഏറ്റവും വലിയ തിന്മ, അതായത് 16 മണിക്കൂർ ആഭിചാര ബലി അർപ്പിച്ച 39ഓളം വൈദികർക്കെതിരെ ഒരു നടപടി പോലും ഈ നിമിഷം വരെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭാഗത്തുനിന്നോ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഈ സിനഡിൽ അതിന് തീരുമാനം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ സഭ പറഞ്ഞിട്ടിരിക്കുന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം വന്നിട്ടുള്ള ഈ ജൂലൈ 3 മുതലുള്ള ഏകീകൃത ബലി അർപ്പിക്കാത്ത വൈദികർക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ, ഈ 3 കാര്യങ്ങളിൽ വ്യക്തമായ ഉത്തരം ഈ സിനഡ് വിശ്വാസ സമൂഹത്തിന് മുമ്പിൽ തരേണ്ടതുണ്ട്. ഇനിയും സഭയുടെ കുർബാന ചെല്ലാൻ ആഗ്രഹിക്കുന്ന വൈദികരെ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായാൽ അവർക്ക് സഭയുടെ ഭാഗത്തുനിന്ന് എന്ത് പ്രൊട്ടക്ഷൻ കൊടുക്കും എന്നും അവർ പറയണം. വൈദികർ വലിയ ഭയത്തിലാണ്.
തീർച്ചയായും.
ഒട്ടനവധി വൈദികർക്ക് സഭയോടൊപ്പം നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവരെ ഒരു പറ്റം വൈദികരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം അവരെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. ആ വൈദികർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടവർ മാളത്തിൽ ഒളിച്ചു നിൽക്കുന്നു. ആ വിമത വിഭാഗവുമായിട്ട് ചേർന്നുകൊണ്ട് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇത്തരം നീക്കങ്ങൾക്ക് ശക്തമായ കടിഞ്ഞാൺ ഈ സിനഡ് എടുക്കണം. എടുത്തില്ല എങ്കിൽ ഈ സഭ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും.
ഇത്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.